രാമനാഥപുരത്ത് നരേന്ദ്രമോദി മത്സരിക്കാൻ വരുന്നതിനെ ഭയക്കുന്നില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഏതു വൻമരത്തെ വീഴ്ത്താനും ചെറിയ വാളുമതി. ഫാസിസത്തിനെതിരായി ഏതു പോരാട്ടത്തിനും മുസ്ലിം ലീഗ് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ ബൂത്ത് തലം മുതലുള്ള നേതാക്കൾക്കായി കോഴിക്കോട് സംഘടിപ്പിച്ച കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സാദിഖ് അലി തങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ രണ്ടാം സീറ്റായി മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ രാമനാഥപുരം മത്സരിക്കാൻ തെരഞ്ഞെടുക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാമനാഥപുരത്ത് മുസ്ലിം ലീഗിന് ഒരു ആശങ്കയുമില്ലെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്.
രാമനാഥപുരത്ത് എന്തോ ചിലത് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാനൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒരു കാര്യം ഓർക്കുന്നതല്ലാണ്, ഏത് വൻ മരത്തെ വീഴ്ത്താനും ചെറിയ വാള് മതി. മരത്തിൻ്റെ അത്രയും വലിപ്പമുള്ള വാള് എവിടെ ഉണ്ടാകാറില്ലല്ലോ, ചെറിയ വാള് മതി ഏത് വൻ മരത്തെ വീഴ്ത്താൻ. അതുകൊണ്ട് മുസ്ലിം ലീഗിന് ആ കാര്യത്തിലൊന്നും ഒരു പേടിയില്ല.
മൂന്നാം സീറ്റ് സംബന്ധിച്ച വിവാദം മുസ്ലിം ലീഗ് അവസാനിപ്പിക്കുന്നതിന്റെ സൂചനകളും സാദിഖലി തങ്ങൾ തന്റെ പ്രസംഗത്തിൽ നൽകി. മുസ്ലിം ലീഗിൽ കൂടിയാലോചിച്ചാണ് എല്ലാ തീരുമാനവും എടുക്കുന്നത്. ലീഗിന്റെ തീരുമാനങ്ങളിൽ ദൈവഹിതമുണ്ടാകാറുണ്ടെന്നും തങ്ങൾ പറഞ്ഞു. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും തങ്ങൾ ഇക്കാര്യം ആവർത്തിച്ചു.
സി പി എമ്മിന്റെ ഭാഗത്ത് പരമാവധി പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ മൂന്നാം സീറ്റ് വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്.
അതൊക്കെ തീർന്നു കഴിഞ്ഞ സംഗതികളല്ലേ. ഞങ്ങൾ കേരളത്തിൽ രണ്ട് സീറ്റ് മത്സരിക്കും, ഞങ്ങൾ മൂന്ന് സീറ്റ് മത്സരിക്കുന്നുണ്ട്, ഒന്ന് ദേശീയ തലത്തിൽ, ഒന്ന് കേരളത്തിൽ.
സി പി എം അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട് അത് ആ അവസരം.
അത് ഞങ്ങൾ കണക്കിലെടുക്കുന്നില്ല.
പൊന്നാനിയിൽ സമസ്ത വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ അവകാശവാദത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സാദിഖലി തങ്ങളുടെ മറുപടി ഇതായിരുന്നു.
സമസ്ത വോട്ട് കച്ചവടത്തിന് നടക്കുകയല്ല.
കോഴിക്കോട് ജില്ലയിലെ ഒൻപതിനായിരത്തോളം പ്രവർത്തകരാണ് മുസ്ലിം ലീഗിന്റെ കോൺക്ലേവിൽ പങ്കെടുത്തത്. Kerala Vision News, Kozhikode.